ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
മണിയാ, ആരേ കട അടച്ചെന്ന് പറ. പിന്നെ പ്രശ്നം വയ്ക്കാനും ആരുമില്ല, ഒന്നിനും ആരുമില്ല. എല്ലാം ദുഃഖം തളം കെട്ടി കിടക്കുകയാണ്. ഓ രായണ്ണ, യാത് രായണ്ണ? അയ്യോ, അങ്ങേരെന്തിനു വന്നത്? ആ, ഇനി വരാൻ പറ. ആ, എന്തെണ്ണാ, വാ ഇരിയണ്ണാ. എത്ര വർഷമായി കണ്ടിട്ട്. ആ, ഓ, നമ്മളത് ഭഗവാനെ, എത്ര കുടുംബ അനാഥയായണ്ണ. ഇനിയും കിട്ടാറുണ്ട് ബോഡികൾ. വല്ലാത്തൊരു നമ്മളെ കേരളത്തിന് പിടിച്ച വലിയൊരു കഷ്ടകാലം തന്നെ കേട്ടോ. ഓ, പറയാതിരിക്കുന്നതാണ് നല്ലത്. രണ്ട് ദിവസം കൊണ്ട് ടി വിയിൽ ഇത് തന്നെ. ഞാനിപ്പോൾ ടി വി വയ്ക്കണില്ല, കാര്യം കാണാൻ വയ്യാത്തതുകൊണ്ട്. ആ, ഓഹോ, നിധിയാ? ഓ, അത് ശരി. ഇപ്പൊ പിരിവിന് നിധി എന്നാ പറയണ. നല്ല കാര്യം. അപ്പാ നിധി. ആ അണ്ണാ, അയ്യോ, ഇന്നലെ നമ്മളെ കിടിലം ഫിറോസില്ലേ, ഒരു വണ്ടി നിറച്ച് സാധനം അതിനകത്ത് കയറ്റി വിട്ട്. യൂട്യൂബിലൊക്കെ പറഞ്ഞ കിടിലം ഫിറോസ്. ആ, അറിഞ്ഞൂടല്ലേ? ആ, നിങ്ങളൊക്കെ നിങ്ങൾക്കൊന്നും അറിയാൻ വലിയ ഇതില്ല. കാര്യം നിങ്ങളൊക്കെ വല്ലപ്പോഴും ഈ നീലക്കുറിഞ്ഞി വെക്കും പോലെ പറഞ്ഞ ആൾക്കാരില്ലേ, അതുകൊണ്ടായിരിക്കാം. തമാശയല്ല കാര്യം പറഞ്ഞത്. അപ്പം നമ്മൾ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചങ്ങ് കൊടുത്തു വിട്ട് ഉടുതുണി പോലും ഇല്ലാതെ കിടക്കണവരാണ്. നമ്മൾ ഈ നിധിയിലൊക്കെ കൊണ്ടിട്ടാലേ, പണ്ട് കോവളത്ത് ഉടയമ്പാടി എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലമുണ്ട്, അറിയാമോ? ആ, പണ്ട് മഹാരാജാക്കന്മാർ വാഴത്തന്മാർ വെട്ടിക്കൊന്ന് അതിനകത്തോണ്ട് ഇടും. എല്ല് പോലും കിട്ടൂല, ആമ വീഴുന്ന തോട് പോലും കിട്ടൂല. അതുപോലെ ആവും. എന്തിന്? നമുക്ക് വല്ലതും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുത്തു, ഇന്നലെ കൊണ്ട് കൊടുത്തു. അല്ല, നിധിയിൽ അതിലൊന്നും കൊണ്ടിടാനുള്ള നിവർത്തി നമുക്കില്ല. നമ്മൾ കണ്ടില്ലേ, മൂഞ്ചി തിരിഞ്ഞിരിക്കുകയാണ്. വാ, വല്ലതും വരുമ്പോൾ ഞാൻ വിളിക്കാം. പിന്നെ <laughs> തീർച്ചയായിട്ടും തരൂലേ അണ്ണനെ? ശരി അണ്ണാ. ഓ, ഇങ്ങനെയും കുറെ നിധി ഓളികൾ. ഈശ്വരാ.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.